Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് നമ്മുടെ പെരുന്നാളിന്റെ പിറ്റേന്നുള്ള ഒരു വീഡിയോ ആട്ടോ. അതായത് പെരുന്നാളിന്റെ അന്ന് അങ്ങനെ എങ്ങോട്ടും പോയില്ല. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങളെല്ലാവരും കൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങി. ഫാമിലി ഫുൾ ഉണ്ടായിരുന്നു. എല്ലാവരും ഈ ഒരു കാറിനകത്ത് തിക്കി നിറച്ച് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ നേരെ വന്നത് മറൈൻ ഡ്രൈവിലേക്കായിരുന്നു. മറൈൻ ഡ്രൈവിലേക്ക് വന്നപ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. പെരുന്നാളിന്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ പാത്തു ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അങ്ങ് നടക്കുകയാണ്. നമ്മുടെ ഒരു ഫാമിലി ഫുള്ളും ആണ് ഇവിടെ ഉള്ളത്. ഇത്താത്തയുടെ രണ്ടാമത്തെ മോൻ, മൂത്ത മോൻ, ഇത്താത്ത, പിന്നെ എന്റെ ഉമ്മ, പിന്നെ എന്റെ അമ്മായിയമ്മ, പിന്നെ ഇത്താത്താന്റെ ഹസ്ബൻഡ്, ഇത്താത്താന്റെ കുഞ്ഞു മോന്, പിന്നെ എന്റെ ഇക്കാക്ക, അങ്ങനെ എല്ലാവരുമായിട്ട് ഫുൾ ഫാമിലി ആയിരുന്നു വെളിയിലേക്ക് പോയത്. അപ്പോൾ ദേ ഈ കാണുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ നമ്മൾ താഴെ ഇട്ട് പൊട്ടിക്കുന്ന ഒരു പടക്കം പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് മേടിച്ചിട്ട് ഉമ്മായും മക്കളും കൂടി ഇരുന്ന് പൊട്ടിക്കുകയാണ്. പിന്നെ കുറച്ച് കടലയൊക്കെ മേടിച്ച് അതും തിന്നിരിപ്പായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ ബോട്ടിങ്ങിൽ കയറാമെന്നും കരുതിയിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ നേരെ അതിന്റെ ആ ഒരു എൻഡിലേക്ക് കയറാമെന്നൊക്കെ വിചാരിച്ചു ചെന്നു. സത്യം പറഞ്ഞാൽ ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാവരുമായിട്ട് അങ്ങനെ അങ്ങ് കയറി പോകാമെന്നായിരുന്നു കരുതിയത്. പക്ഷേ ഞങ്ങൾക്ക് പിന്നെ ഒരു പേടിയായിപ്പോയി, ഇത് കയറണമെന്നായിപ്പോയി. കാരണം പാത്തു വെള്ളം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം പറഞ്ഞ എന്താണെന്നറിയാമോ, 1 2 3 സ്റ്റാർ നമുക്ക് ചാടാന്ന്. അതായത് ഇവിടെ ഒരു കനാലുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മളിങ്ങനെ പഠിപ്പിച്ചേ കാരണം പുള്ളിക്കാരിക്ക് 1 2 3 സ്റ്റാർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വെള്ളത്തിൽ ചാടണം. അത് കാരണം ഞങ്ങൾക്കൊരു പേടി ഇവളെയും കൊണ്ട് കയറണമെന്ന്. അത് കാരണം നമ്മൾ കയറിയില്ല. അങ്ങനെ നേരെ വന്നു. ഇതേ നമ്മുടെ കുഞ്ഞു വാവയാണ്, ഇത്താത്താന്റെ മൂന്നാമത്തെ മോനാണ്. പുള്ളി ഈ കാറ്റത്ത് നല്ല സുഖത്തിൽ നിൽക്കുക. മറൈൻ ഡ്രൈവിന്റെ ആ ഒരു വൈകുന്നേരം ആയതുകൊണ്ട് നല്ല കാറ്റായിരുന്നു. ആ കാറ്റിൽ പുള്ളി നല്ല ഉറക്കമായിരുന്നു. ആ പോണത് ഇത്താത്താന്റെ ഹസ്ബൻഡും എന്റെ ഹസ്ബൻഡുമാണ്. രണ്ടുപേരുടെയും കയ്യിൽ ഓരോ പിള്ളേരുണ്ട്. അങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫാമിലി ബാക്കിൽ വന്നത്. എന്റെ ഫാമിലി അങ്ങനെ നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതായിരുന്നു എന്റെ ഫാമിലി. ഉമ്മ ഉണ്ട്, ആ കാണുന്നത് ഇത്താത്ത, പിന്നെ അതെന്റെ അമ്മായിയമ്മ, മോൻ, കുഞ്ഞ് എല്ലാവരും ഉണ്ട്. ഫുൾ ഫാമിലി ഇല്ല. വാപ്പിയുണ്ട്, വാപ്പി ഗൾഫിലാണ്. പിന്നെ എനിക്കൊരു ബ്രദറുണ്ട്, അവനും ഗൾഫിലാണ്. അപ്പോൾ അത് കാരണം അവരൊന്നുമില്ല, ബാക്കി ഞങ്ങൾ മാത്രമുണ്ട്. അങ്ങനെ നമ്മൾ മറൈൻ ഡ്രൈവിൽ കൂടെ നടന്ന് നേരെ അതിന്റെ ടോപ്പിൽ ചെന്നു. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. പിന്നെ പോയത് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കായിരുന്നു. ഈ സത്യം പറഞ്ഞാൽ ഇവിടേക്കൊന്നുമല്ല ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇറങ്ങിയത്, പക്ഷേ ഇറങ്ങി എത്തിയത് ഇവിടെ ആയിപ്പോയിന്നേ ഉള്ളൂ. നമ്മൾ മ്യൂസിയത്തിലും പാലസിലൊക്കെ പോകാന്നൊക്കെ പറഞ്ഞാണ് ഇറങ്ങിയത്. പക്ഷേ അങ്ങനെ അങ്ങ് വിട്ട് ഇവിടം വരെ എത്തി എന്തായാലും.
ഇത് ചെമ്മീൻ കല്ലുമ്മക്കായി. ഇതൊന്നല്ല കൊഞ്ച് വലുത്.
ചെറിയ ചെമ്മീനുണ്ട്.
തിരുതുണ്ട് കേട്ടോ. കിലോ 500.
500-ഓ?
പാലങ്ങണ്ണി.
എന്തോ പാലങ്ങണ്ണി നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല കളർ.
ആ കോട്ടയത്തുണ്ടാവും പുഴയെന്ന് വരണതാണ്.
നല്ല മീനാണ്. ഫോർട്ട് കൊച്ചിയിൽ വന്നാൽ മെയിനായിട്ട് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ് നേരത്തെ കണ്ടത് മീൻ. അതിൻ്റെ വിലയും സാധനങ്ങളൊക്കെ എത്രയാ എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയണം. അപ്പോൾ മെയിനായിട്ട് ഞങ്ങൾ ആ മീനാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. തിരിച്ചു വരുമ്പോൾ മേടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അതൊക്കെ നോക്കിപ്പോയി, അല്ലെങ്കിൽ പോണ വഴിക്ക് കൊണ്ടുപോകുമ്പോൾ അത് പാടല്ലേ. പിന്നെ നമ്മൾ നേരെ വന്നത് അവിടെ, അതായത് ആ മീനിൻ്റെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് നീങ്ങി വരുമ്പോഴത്തേക്കിനും പാനിപൂരി കിട്ടുന്ന സ്ഥലമുണ്ട്. ഞാനൊരു പാനിപൂരി ലവറാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? കൊള്ളാം, ഇത് കൊള്ളാം. അങ്ങനെ ആദ്യം നമ്മൾ ബേൽപൂരിയാണ് ഓർഡർ ചെയ്തത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് സമൂസ ചാട്ട് അത് കഴിച്ചു. കാര്യം നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനെ അങ്ങ് കഴിച്ച് പോവുമായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള പാനിപൂരി, കുറച്ച് മധുരമൊക്കെ ആയിട്ടുള്ള പാനിപൂരി, അപ്പോൾ അതുമൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഇഷ്ടമല്ലാത്തവരൊക്കെ, അതായത് പാനിപൂരി ഇഷ്ടമല്ലാത്തവരൊക്കെ അങ്ങോട്ടങ്ങ് നടന്നായിരുന്നു. അവർ നടന്ന് നേരെ ആ ഒരു ബീച്ചിൻ്റെ സൈഡിൽ വന്ന് നിന്നായിരുന്നു. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് കപ്പലണ്ടി, പിന്നെ കുറച്ച് ഫ്രൈ ഐറ്റംസും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അവരുടെ അടുത്തേക്ക് വന്നു. അവരും കൂടെ അവരുമായിട്ട് കഴിച്ച് അങ്ങനെ നിൽക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ ഈ പെരുന്നാളിൻ്റെ തലേ ദിവസം വന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു ബീച്ച് സൈഡിൽ. നല്ല രീതിക്ക് തന്നെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ മറൈൻ ഡ്രൈവിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പം ഏകദേശം ആ ഒരു സൺസെറ്റിൻ്റെ ടൈമായിരുന്നു. അപ്പം നമുക്ക് നല്ല തണുത്ത കാറ്റും ആ ഒരു സമയത്ത് ആ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ല രീതിക്ക് എല്ലാവർക്കും ഒരു റിലീഫ് കിട്ടിയായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ നമ്മൾ ഒരുപാട് അങ്ങ് നടന്നിങ്ങി വന്നു കേട്ടോ. ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ ഫോർട്ട് കൊച്ചി ബീച്ചിൽ നടന്ന് അതിൻ്റെ അറ്റം കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെ പകുതിക്ക് വെച്ച് നിർത്തി പോകലാണ്. ഇത്തവണ എന്തായാലും അറ്റത്തേക്ക് അങ്ങ് പോകാമെന്ന് പറഞ്ഞ് ഒറ്റ നടപ്പായിരുന്നു, വേറെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ സ്പൈറൽ പൊട്ടറ്റോ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അപ്പോൾ ആദ്യമായിട്ട് അതൊന്ന് കഴിച്ചു. പക്ഷേ കൊള്ളാം, കുഴപ്പമില്ല. അതെന്തോ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വലിയ എല്ലാവരും പറഞ്ഞ പോലത്തെ ഒരു ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം പാത്തുമായിട്ട് കളിയും ചിരിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ ഏറ്റവും അറ്റത്തെത്തി. ആദ്യമായിട്ടാണ് അത്രയും അറ്റത്ത് ഞങ്ങൾ നടക്കുന്നത്. അപ്പോൾ ക്ഷീണിച്ച കാരണം കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് കരുതി ചോക്കോബാറും ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. ഹായ് ഹായ്, എങ്ങനാ ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ്, ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടു.
അത്രയും നേരം നടന്ന് ക്ഷീണിച്ചൊക്കെ കാരണം കുറച്ച് നേരം അവിടെ ഇരുന്ന് സൺസെറ്റൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് പതുക്കെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ദർബാറിലേക്ക് വന്നു. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊന്നും കഴിക്കാത്ത കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ദർബാർ അവിടുത്തെ റെസ്റ്റോറൻറ്റ് നമ്മുടെ ഇവാൻ്റെ ബർത്ത്ഡേയുടെ ആ ഒരു വ്ളോഗിനകത്തുണ്ട്. അവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്, അതായത് സീ ഫുഡുകളൊക്കെ. അപ്പോൾ എന്തായാലും അവിടെ തന്നെ കയറാമെന്ന് കരുതി. അപ്പോൾ അവിടെ വന്നപ്പോൾ ഒരുപാട് മീനൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ ഞങ്ങൾ കൊഞ്ചിൻ്റെ അൽഫാമായിരുന്നു പറഞ്ഞത്. അപ്പോൾ ലൈവായിട്ട് അപ്പം, പുട്ട്, ഇടിയപ്പം ഒക്കെ ചുടുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ അതിനകത്തേക്ക് കയറി. അപ്പോൾ ഞാൻ അവിടെ വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബാക്കി ഫുൾ ഫാമിലി ഡൈനിങ്ങിൻ്റെ അവിടെ എല്ലാവരും അവരുടേതായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഞാനും കൂടെ ചെന്നു. പാത്തു ആണെങ്കിൽ അലമ്പാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലോലിപോപ്പ് പാത്തൂനും ഇത്താടെ മോനിക്കും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം, അങ്ങേയറ്റത്തെ വിശപ്പിന് ശേഷം ആ കാത്തിരിപ്പിന് ഏകദേശം വിരാമം വന്നു. നമ്മുടെ ഫുഡ് ഏകദേശം റെഡിയായി വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കൊഞ്ചിൻ്റെ അൽഫാം. പിന്നെ ക്രാബ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞിരുന്നത് ചെമ്മീൻ, ചെറിയ ചെമ്മീൻ്റെ ആ ഒരു റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞത് എന്താ അവിടുത്തെ ഒരു സ്പെഷ്യൽ കറി ഉണ്ട്, മലബാർ കറി എന്നാണ് പറയുന്നത്. തേങ്ങാപ്പാലിലൊക്കെ വെച്ചൊരു കറിയാണ്. അപ്പോൾ ആ ഒരു കറി ഉണ്ടായിരുന്നു. പിന്നെ പൊറോട്ട, അപ്പം, ഇടിയപ്പം, പുട്ട്, ഇത്രയും സാധനങ്ങളായിരുന്നു പറഞ്ഞത്. ഞാൻ ഒരു പൊറോട്ട, ഒരപ്പം, പിന്നെ അതിനകത്ത് ആ ഒരു ക്രാബ് റോസ്റ്റ്. എനിക്ക് ക്രാബ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാമാണ് ഞാൻ എടുത്തത്. ഏകദേശം അത് കൊണ്ടുവച്ചാൽ മാത്രമേ ഓർമ്മയുള്ളൂ. പെട്ടെന്നായിരുന്നു സംഭവം തീർന്നത്. കാരണം ഉച്ചയ്ക്ക് ആരും ഒന്നും കഴിക്കാത്ത കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പതുക്കെ എൻ്റെ കറികളൊക്കെ കൂട്ടി കഴിക്കാൻ തുടങ്ങി. ആ ഒരു ക്രാബ്, ഒരു നല്ല 3 ക്രാബ് വലുത്, അത്യാവശ്യം വലുതുണ്ടായിരുന്നു. എനിക്ക് ക്രാബ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അതിൻ്റെ മീറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചെമ്മീൻ്റെ ഒരു തവാ ഫ്രൈയും കൂടെ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ വയറൊക്കെ ഫുള്ളായി. അന്നത്തെ ഒരു ഡേ ഫുള്ളായിട്ട് അടിച്ച് പൊളിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല.